നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധവും അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധവും ലോകത്തെ തന്നെ വല്ലാതെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. ഇരു യുദ്ധങ്ങളെ പിന്തുണച്ചും എതിർത്തും പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും അമേരിക്ക എന്നും യുദ്ധം അഴിച്ചുവിടുന്ന രാജ്യത്തിനൊപ്പം അടിയുറച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. പൈശാചികപരമായ നിരവധി സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമായിട്ടില്ല മറ്റ് രാജ്യങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ സങ്കീർണമായ അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെയിരിക്കെ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. റഷ്യൻ സന്ദർശനത്തിന് തയ്യാറെടുത്ത് Iran president Masoud Pezeshkian. Iran president Masoud Pezeshkian ജനുവരി 17-ന് റഷ്യ സന്ദർശിക്കുമെന്നാണ് റഷ്യയുടെ RIA വാർത്താ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന വിവരം. റഷ്യൻ സന്ദർശന വേളയിൽ പെസഷ്കിയാനും വ്ളാഡിമിർ പുടിനും തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് സൂചന. ഒക്ടോബറിൽ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇറാൻ പ്രസിഡന്റ് റഷ്യയിൽ വന്നിരുന്നു. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം ഉയരുമെന്നും ഭാവിയിൽ അവർ ഒരു സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തമെന്ന തലത്തിൽ എത്തുമെന്നും ക്രെംലിൻ അന്ന് അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണത്തിനുള്ള ഒരു ഉടമ്പടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മുമ്പ് അറിയിച്ചിരുന്നു. ഈ ഉടമ്പടി റഷ്യയും ഇറാനും തമ്മിൽ പ്രതിരോധ മേഖലയിൽ അടുത്ത സഹകരണം സാധ്യമാക്കുമെന്നും പറഞ്ഞു. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ യുക്രൈനെതിരെ ഉപയോഗിക്കുന്നതിനായി റഷ്യൻ സൈന്യത്തിന് ഡ്രോണുകളും മിസൈലുകളും അനുബന്ധ ഘടകങ്ങളും ഇറാൻ നൽകിയെന്ന് അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ആരോപിച്ചിരുന്നു. എന്നാൽ ഇത്തരം ആയുധ കൈമാറ്റങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് റഷ്യയും ഇറാനും ഉറപ്പിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം ആദ്യം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് വിമത സൈന്യം മുന്നേറുന്നതിനിടെ പുടിനും പെസഷ്കിയാനും ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയും ഇറാനും മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അസദിന്റെ സഖ്യകക്ഷികളായിരുന്നുവെങ്കിലും വിമത സംഘടന സിറിയയിലെ അധികാരം പിടിച്ചെടുക്കുന്നതിനോട് അസദിന് പകുതി സമ്മതമായിരുന്നു എന്ന് ഈ രാജ്യങ്ങൾക്ക് അറിയാമായിരുന്നു എന്നാണ് സൂചന. വിമത സൈന്യം അധികാരം പിടിച്ചെടുത്താൽ രാജ്യം വിടാൻ അസദ് പദ്ധതി ഇട്ടിരുന്നു എന്ന് റഷ്യയ്ക്കും ഇറാനും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തായാലും റഷ്യ സന്ദർശിക്കാൻ ഇറാൻ പ്രസിഡന്റ് തയ്യാറായി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആ വാർത്തയെ ഞെട്ടലോടെയാണ് അമേരിക്കയും ഇസ്രായേലും ഉറ്റുനോക്കുന്നത്. കാരണം ഇറാന്റെയും റഷ്യയുടെയും പ്രധാന ശത്രുക്കളാണ് ഇരു രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ തങ്ങൾക്കെതിരെ തന്ത്രപ്രധാനമായ എന്തെങ്കിലും നീക്കം ഇറാനും റഷ്യയും നടത്തുമോ എന്ന ഭയം ബൈഡനും നെതന്യാഹുവിനും നല്ലപോലെയുണ്ട്. ആ ഭയത്താൽ എന്തു ചെയ്യണമെന്നറിയാതെ പതറിയിരിക്കുകയാണ് ഇരുവരും.